Swasthi school of യോഗയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ video yoga for ultimate beginners എന്നുള്ളതാണ്. ഇതുവരെ യോഗാസനങ്ങൾ ശീലിച്ചിട്ടില്ലാത്തവർക്കായിട്ട് ലഘു യോഗാസനങ്ങളെ ചേർത്ത് ഒരു സീക്വൻസ്, yoga സീക്വൻസ് ആണ് അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് നട്ടെല്ലിന്റെ ആരോഗ്യം തന്നെയാണ്. നട്ടെല്ലിനെ മുമ്പിലേക്കും പുറകിലേക്കും വശങ്ങളിലേക്കുമൊക്കെ ബെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ ഇരുവശത്തേക്കും ട്വിസ്റ്റ് ചെയ്യാനും അനായാസം സാധിക്കണം. അത്തരത്തിൽ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ ഉള്ള ലഘു യോഗാസനങ്ങളെ ചിട്ടയോടെ ചേർത്ത് വെച്ചിരിക്കുന്ന ഈ yoga സീക്വൻസ് ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് അവസ്ഥയിലുള്ളവർക്കും ശീലിക്കാൻ ആവും വിധമാണ് ചെയ്തിരിക്കുന്നത്. ഇത് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോൾ തുടക്കക്കാർക്ക് ആവശ്യമുള്ള വ്യായാമം ഉറപ്പാക്കാനായിട്ട് സാധിക്കും. ശരീരത്തിന്റെ വേദനകളെയും രോഗാവസ്ഥകളെയും ഇത് ലഘൂകരിക്കുകയും ചെയ്യും. എല്ലാവരും ചെയ്തു നോക്കുക, എല്ലാ ദിവസവും ചെയ്തു നോക്കുക.
രണ്ട് കാൽപാദങ്ങളും ചേർത്ത് വെച്ചു. കൈകൾ തൊഴുതു പിടിച്ചു. ഇഷ്ടദേവതാരൂപം ധ്യാനിക്കുന്നു. ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തു വിട്ടു. രണ്ട് കൈകളും സാവധാനം ഇടുപ്പിൽ വെച്ചു. കഴുത്തിന്റെ വ്യായാമമാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. വലത് തോളിലേക്ക് തലചിരിച്ചു കൊണ്ടുപോയി ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്ക് എടുത്തു. ശ്വാസം വിട്ടുകൊണ്ട് താടി കഴുത്തോട് ചേർത്ത് തൊണ്ടയോട് ചേർത്ത് കൊണ്ടുവന്ന് ഇടതുവശത്തേക്ക് കൊണ്ടുപോകുന്നു. ശ്വാസം എടുത്തു. വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് തൊണ്ടയോട് ചേർത്ത് തൈറോയ്ഡ് ഗ്രന്ഥിക്ക് പ്രയോജനം കിട്ടത്തക്ക രീതിയിൽ ചെയ്യുന്നു. ഇനി പുറകിലൂടെയാണ് വലതുവശത്തു നിന്ന് ഇടതുവശത്തേക്കും ഇടതുവശത്തു നിന്ന് വലതുവശത്തേക്കും ശ്വാസം എടുത്ത് വിട്ട് ചെയ്യുന്നു. അതിനുശേഷം ഫുൾ സർക്കിൾ പൂർണ്ണമായിട്ടുള്ള വൃത്താകൃതിയിൽ ചലിപ്പിക്കുന്നു. വലത് തോളിൽ നിന്ന് പുറകിലൂടെ ഇടതുവശത്ത് മുൻപിലൂടെ വന്ന് വലത് തോൾ വരെ പൂർത്തിയാക്കുന്നു. തിരിച്ചും രണ്ട് കൈകളും താഴ്ത്തിയിടാം. രണ്ട് കാൽപാദങ്ങളും അകത്തി വെച്ചു. വീണ്ടും കൈകൾ ഇടുപ്പിന് വെച്ചു. നടുവിൻ്റെ വ്യായാമമാണ്. മെല്ലെ നടുവിനെ വൃത്താകൃതിയിൽ ചലിപ്പിക്കുന്നു. ഒരു ദിശയിൽ മൂന്ന് പ്രാവശ്യം ചെയ്തു. അതിനുശേഷം വിപരീത ദിശയിലും മൂന്ന് നാലാവർത്തി ചെയ്യുന്നു. ദീർഘമായൊരു ശ്വാസം എടുത്തു വിട്ടു. അതിനുശേഷം രണ്ട് കാലുകളും ചേർത്ത് കൊണ്ടുവരാം. കാൽമുട്ടുകളുടെ വ്യായാമം. രണ്ട് കൈപ്പത്തികളും കാൽമുട്ടുകളിൽ പൊതിഞ്ഞു വെച്ചതിന് ശേഷം മെല്ലെ മൂന്ന് പ്രാവശ്യം റൊട്ടേഷൻ, കാൽമുട്ടുകളുടെ റൊട്ടേഷൻ ചെയ്യുന്നു ഒരു ദിശയിൽ. അതിനുശേഷം വിപരീത ദിശയിലും മൂന്ന് ആവർത്തി ചെയ്യാവുന്നതാണ്.
നേരെ നിൽക്കാം. അടുത്തത് താടാസനമാണ്. രണ്ട് കാലുകളും ചേർത്തു, കൈകൾ രണ്ടും ശരീരത്തിനോട് ചേർത്ത് പിടിച്ചു. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി വിരലുകൾ കോർത്ത് പിടിച്ചു. കൈകളെ തിരിച്ച് നന്നായിട്ട് വലിച്ച് നിവർത്തി, നട്ടെല്ലിനെ നിവർത്തി ശ്വാസം എടുത്തുകൊണ്ട് രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റികൾ മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് ഉപ്പൂറ്റികൾ രണ്ടും നിലത്ത് വയ്ക്കുന്നു. കൈകൾ വിടുവിച്ച് വളരെ സാവധാനം രണ്ട് കൈകളെയും ശരീരത്തോട് ചേർത്ത് പൂർവ്വസ്ഥിതിയിൽ മുമ്പ് തുടക്കത്തിൽ നിന്നപോലെ വരും. അതിനുശേഷം അർദ്ധ കടിചക്രാസനം. മെല്ലെ വലത് കൈ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ചെവിയോട് ചേർത്ത് വലത് കൈയെ പിടിച്ചു. ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് മെല്ലെ ബെൻഡ് ചെയ്യുന്നു. വലതുവശത്തെ ഇടുപ്പിൻ്റെ ഭാഗത്തുള്ള വലിച്ചിലിനെ ശ്രദ്ധിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് വളരെ സാവധാനം മുകളിലേക്ക് ഉയർന്നു വരുന്നു. നേരെയാവുന്നു ശരീരം. ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈയെ താഴേക്ക് മെല്ലെ കൊണ്ടുവന്നു ശരീരത്തിനോട് ചേർത്ത് പൂർവ്വസ്ഥിതിയിൽ പിടിച്ചതുപോലെ ആകുന്നു. ഇത് തന്നെ ഇടതുവശവും ആവർത്തിക്കാം. ഇടത് കൈ സാവധാനം ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തി ഇടത് ചെവിയോട് ചേർത്ത് കൊണ്ടുവന്നു. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് വലതുവശത്തേക്ക് സാവധാനം ബെൻഡ് ചെയ്യുക. ശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ നേരെ വരുന്നു. ശരീരം നേരെ ആയി. മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ താഴ്ത്തി പൂർവ്വസ്ഥിതിയിൽ ശരീരത്തിനോട് ചേർത്ത് കൊണ്ടുവരുന്നു. അതിനുശേഷം സാവധാനം രണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു. വിരലുകൾ കോർത്ത് പിടിച്ചു. നന്നായി നിവർന്നു നിൽക്കുന്നു. കൈകൾ വലിച്ച് നിവർത്തി ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ വലതുവശത്തേക്ക് ബെൻഡ് ചെയ്ത് വരാം. ശരീരത്തിലുള്ള എല്ലാ മാറ്റങ്ങളെയും അറിയുന്നു. ഇപ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് വളരെ സാവധാനം ശരീരത്തെ നേരെ നിവർത്തിക്കൊണ്ടുവരുന്നു. അതിനുശേഷം മെല്ലെ ഇടതുവശത്തേക്ക് ബെൻഡ് ചെയ്ത് വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നു. രണ്ട് കൈകളെയും സ്വതന്ത്രമാക്കി മെല്ലെ കൈകൾ താഴ്ത്തി പൂർവ്വസ്ഥിതിയിലെത്തി. രണ്ട് കൈപ്പത്തികളും ഇടുപ്പിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. മെല്ലെ ശ്വാസം എടുത്തുകൊണ്ട് പുറകിലേക്ക് വളയാം. സാധിക്കുന്നത്രയും പുറകിലേക്ക് വളഞ്ഞതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരുന്നു. രണ്ട് കൈകളും താഴ്ത്തി മെല്ലെ രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് മുമ്പിലേക്ക് വന്ന് പാദഹസ്താസനം, കാൽമുട്ട് വളയാതെ രണ്ട് കാൽപാദത്തിലും തൊടാനായിട്ട് ശ്രമിക്കുന്നു. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം രണ്ട് കൈകളെയും മേൽപോട്ട് കൊണ്ടുവന്ന് ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ രണ്ട് കൈകളും താഴ്ത്തി കൊണ്ടുവന്ന് ശരീരത്തിനോട് ചേർത്ത് പൂർവ്വസ്ഥിതിയിൽ നിൽക്കുന്നു. രണ്ട് കാലുകളും അകത്തി വയ്ക്കാം. ശരീരത്തെ വിശ്രമാവസ്ഥയിലേക്ക് നിർത്താം. ഇരുന്നു കൊണ്ടുള്ള യോഗാസനങ്ങളും വ്യായാമങ്ങളുമാണ്. രണ്ട് കൈ കാലുകളും അകത്തി വയ്ക്കുന്നു. രണ്ട് കൈകളും പുറകിൽ കുത്തി ശിഥില ദണ്ഡാസനത്തിൽ വിശ്രമിക്കുന്നു. അതിനുശേഷം നിവർന്ന് ഇരിക്കാം. രണ്ട് കൈകളും മുമ്പോട്ട് നീട്ടിപ്പിടിക്കുന്നു. കൈപ്പത്തികളും കാൽപാദങ്ങളും ഒരേപോലെ മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുന്നു. ഇരുവശത്തേക്കും ചലിപ്പിക്കുന്നു. റൊട്ടേറ്റ് ചെയ്യാം. വൃത്താകൃതിയിൽ ചലിപ്പിക്കുന്നു. കൈക്കുഴകൾക്കും കാലിൻ്റെ കുഴകൾക്കും അയവ് വരുത്താനായിട്ടാണ്. ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുന്നവർ കൈകളും കാലുകളും ഒരുമിച്ച് ചെയ്യുക, അല്ലാത്തവർ സെപ്പറേറ്റ് ചെയ്യുക. ഇനി രണ്ട് കൈകളും തോളുകളിൽ വെച്ചു. വലത് കൈ കൊണ്ട് ഇടത് കാലിൻ്റെ പാദത്തിലേക്ക് സ്പർശിക്കാൻ നോക്കുന്നു. ഇടത് കൈ കൊണ്ട് വലത് കാൽ പാദത്തെ സ്പർശിക്കാനായിട്ട് നോക്കുന്നു. ഇത് ആവർത്തിച്ച് ചെയ്യാം. പത്ത് ആവർത്തിയെങ്കിലും ചെയ്യാവുന്നതാണ്. നടുവിന് അയവ് കിട്ടുന്നു. വയറിലെ പേശികളും കൊഴുപ്പ് അടിയുന്നത് തടയാനായിട്ട് സഹായിക്കുന്നു. ഇനി രണ്ട് കാലുകളും ചേർത്ത് വെച്ച് രണ്ട് കൈകളും കാൽപാദത്തോട് ചേർത്ത് സ്പർശിച്ച് നിൽക്കുന്നു. മെല്ലെ അവിടെ നിന്ന് വജ്രാസനത്തിലേക്ക് വരാം. കാൽമുട്ടുകൾ മടക്കി ബട്ടക്സ് പൃഷ്ഠഭാഗം ഹീൽസിൽ രണ്ട് കാലിൻ്റെ ഉപ്പൂറ്റികളിൽ വെച്ച് നിവർന്നിരിക്കുന്നു. ശാന്തമായ ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കുക. മെല്ലെ രണ്ട് കൈകളും മുമ്പോട്ട് പതിച്ചു വെച്ചു. കൈമുട്ടുകൾ നിവർത്തി കൈപ്പത്തികളിൽ ശരീരഭാരം കൊടുത്തു നിൽക്കുന്നു. രണ്ട് കാൽമുട്ടുകളിലും രണ്ട് കൈപ്പത്തികളിലുമായി ശ്വാസം എടുത്തുകൊണ്ട് തല മുകളിലേക്ക്, ശ്വാസം വിട്ടുകൊണ്ട് തല താഴേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം എടുത്തുകൊണ്ട് തല മുകളിലേക്ക് കൊണ്ടുപോകുന്നു. പുറം താഴേക്ക് വളച്ചു പിടിക്കാം. ശ്വാസം വിട്ടുകൊണ്ട് തല താഴേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം പുറം മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നു. ഇത് മാർജാരാസനം. നട്ടെല്ലിന് അയവും സ്വസ്ഥതയും ശക്തിയും ഒക്കെ കിട്ടുവാനായിട്ട് സഹായിക്കുന്ന വ്യായാമമാണ്. അടുത്തത് സുഖാസനത്തിലിരിക്കാം. മെല്ലെ ഇടത് കൈ കൊണ്ട് വലത് കാൽമുട്ടിൽ വെച്ചു. വലത് കൈ പുറകിലേക്ക് കുത്തി വലതുവശത്തേക്ക് തിരിഞ്ഞു നോക്കുന്നു. നട്ടെല്ലിനെ ട്വിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ശ്വാസോച്ഛ്വാസത്തെ ശ്രദ്ധിക്കാം. Normal breathing. ദീർഘമായൊരു ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈ ഇടത് കാൽമുട്ടിൽ വെച്ചു. ഇടത് കൈ പുറകിലേക്ക് കുത്തി ഇടതുവശത്തേക്ക് പരമാവധി നട്ടെല്ലിനെ തിരിച്ച് കൊണ്ടുവന്ന് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ശ്വാസത്തെ ശ്രദ്ധിക്കുക. ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുത്ത് നല്ല ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരാം. അടുത്തത് സുഖാസനത്തിൽ ഇരുന്നു കൊണ്ടുള്ള വ്യായാമം സൈഡിലേക്ക് ബെൻഡ് ചെയ്യുന്നതാണ്. മെല്ലെ വലത് കൈ ഉയർത്തി ഇടത് വശത്തേക്ക് ബെൻഡ് ചെയ്യാം.
ഇടത് കൈ ഉയർത്തി വലതുവശത്തേക്ക് ബെൻഡ് ചെയ്യുന്നു. ഇത് ആവർത്തിക്കുക. കുറഞ്ഞത് അഞ്ച് പ്രാവശ്യമെങ്കിലും ഓരോ വശവും ചെയ്യേണ്ടതാണ്. ഈ പർവ്വതാസനം രണ്ട് കൈകളും നിവർത്തി പിടിച്ചു. സാവധാനം രണ്ട് കൈകളെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു. കൈവിരലുകൾ കോർത്ത് കൈകളെ തിരിച്ചു പിടിക്കുക. നന്നായിട്ട് വലിച്ച് ഉയർത്തി നട്ടെല്ലിനെ നിവർത്തി പരമാവധി നിവർന്നിരിക്കുന്നു. ഇവിടെ ശ്വാസത്തെ ഉള്ളിൽ പിടിച്ചു നിർത്താൻ സാധിക്കുന്നവർക്ക്, അതല്ല എങ്കിൽ നോർമൽ ബ്രീത്തിങ്, സാധാരണ ശ്വാസം എടുത്തുവിടാം. മെല്ലെ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ വിടുവിച്ച് കൈകളെ സാവധാനം താഴ്ത്തി കൊണ്ടുവരാം. പൂർവ്വസ്ഥിതിയിലേക്ക് സുഖാസനം. മെല്ലെ രണ്ട് കാലുകളും മുമ്പോട്ട് നീട്ടി വയ്ക്കാം. ശിഥില താടാസനത്തിൽ വിശ്രമിക്കുന്നു. അടുത്തത് ശവാസനത്തിൽ വിശ്രമിക്കുന്നു. കിടന്നുകൊണ്ടുള്ള വ്യായാമം ചെയ്യുന്നതിന് മുമ്പായി വിശ്രമസ്ഥിതി ശവാസനത്തിൽ. രണ്ട് കാലുകളും ചേർത്ത് കൊണ്ടുവരാം. കൈകൾ രണ്ടും ശരീരത്തിനോട് ചേർത്ത് കൊണ്ടുവരാം. സാവധാനം വലത് കാലിനെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാം. കാൽമുട്ട് വളയാതെ ശ്വാസം എടുത്തുകൊണ്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രിയോളം ഉയർത്തി ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക് കൊണ്ടുവരുന്നു. ശ്വാസം എടുത്തുകൊണ്ട് ഇടത്തെ കാലും അതുപോലെ തന്നെ മുകളിലേക്ക് ഉയർത്തി കൊണ്ടുവരുന്നു. രണ്ട് കാലിൻ്റെയും മുട്ടുകൾ നിവർന്നു തന്നെ ഇരിക്കണം, മടങ്ങാതെ ശ്രദ്ധിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ഇടതുകാൽ താഴേക്ക് കൊണ്ടുവരാം. ഏതാനും ദിവസത്തെ പരിശീലനത്തിന് ശേഷം രണ്ട് കാലുകളും ഒരുമിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ട് കൈമുട്ടുകളിൽ കുത്തി നിൽക്കുന്നു. മെല്ലെ രണ്ട് കാലുകളെയും ഒരുമിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക് കൊണ്ടുവരാം. സാവധാനം പുറകിലേക്ക് കടക്കാം. ശവാസനത്തിൽ വിശ്രമിക്കാം. അതിനുശേഷം വിപരീത മേരുദണ്ഡാസനം. രണ്ട് കൈകളും തൊഴുതു പിടിച്ചു. ശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ എഴുന്നേറ്റ് വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ പുറകിലേക്ക് വീണ്ടും കിടക്കാം. പൂർവ്വസ്ഥിതിയിൽ ഇത് പത്ത് പ്രാവശ്യം ആവർത്തിക്കാവുന്നതാണ്. ഇത് നട്ടെല്ലിന് കൂടുതൽ ബലം നൽകുന്നതോടൊപ്പം വയറിൻ്റെ പേശികൾക്ക് ഉറപ്പ് തരുന്നു. അടുത്തത് രണ്ട് കൈകളും ഉയർത്തി തലയുടെ പുറകിൽ വയ്ക്കുന്നു. രണ്ട് കാലുകളും മടക്കി ഹീൽസ് ബട്ടക്സിനോട് ചേർത്ത് വയ്ക്കുന്നു.
മെല്ലെ ശ്വാസമെടുത്ത് വിട്ടുകൊണ്ട് രണ്ട് കാൽമുട്ടുകളെയും വലതുവശത്തേക്ക് കൊണ്ടുവയ്ക്കുന്നു. തല ചെരിച്ച് ഇടതുവശത്തേക്ക് നോക്കുന്നു. ശ്വാസം എടുത്തുകൊണ്ട് നേരെ കാൽമുട്ടുകൾ കൊണ്ടുവരാം. ശ്വാസം വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് കാൽമുട്ടുകളെ കൊണ്ടുവന്ന് വയ്ക്കുന്നു. തല തിരിച്ച് വലതുവശത്തേക്ക് നോക്കുന്നു. മർക്കടാസനം. നട്ടെല്ലിന് നല്ല അയവ് ലഭിക്കുന്നു. കാലുകൾ നിവർത്തി വയ്ക്കാം. രണ്ട് കൈകളും ശരീരത്തിനോട് ചേർത്ത് കൊണ്ടുവരുന്നു. വിശ്രമിക്കുന്നു. അടുത്തത് കമിഴ്ന്ന് കിടന്നുള്ള യോഗാസനങ്ങളാണ്. മകരാസനത്തിൽ വിശ്രമിക്കുന്നു. കൈകൾ രണ്ടും താടിയുടെ അടിയിൽ കമിഴ്ത്തി വെച്ചിരിക്കുന്നു. മെല്ലെ ഭുജംഗാസന സ്ഥിതിയിലേക്ക് വരാം. രണ്ട് കൈപ്പത്തികളും നെഞ്ചിനോട് ചേർത്ത് കൊണ്ട് വയ്ക്കുന്നു. ഇരുവശത്തായിട്ട് നിലത്ത് പതിച്ച് കാലുകൾ ചേർത്ത് കൊണ്ടുവന്നു. ശ്വാസം എടുത്തുകൊണ്ട് സാവധാനം തലയും നെഞ്ചും മുകളിലേക്ക് ഉയർത്തി ദൃഷ്ടി മുകളിലേക്ക്. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക് വന്ന് താടി നിലത്ത് വയ്ക്കാം. ഇത് ആവർത്തിച്ച് ചെയ്യുന്നത് നട്ടെല്ലിന് കൂടുതൽ ശക്തിയും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നതാണ്. ശ്വാസകോശങ്ങൾക്കും നല്ലതാണ്. അടുത്തത് രണ്ട് കൈകളും തുടയുടെ അടിയിൽ വെച്ചു, താടി നിലത്തുറപ്പിച്ചു വെച്ചു. അർദ്ധശലഭാസനം. ശ്വാസം എടുത്തുകൊണ്ട് വലതുകാല് മുകളിലേക്ക് സാവധാനം ഉയർത്തുന്നു, കാൽമുട്ട് വളയാതെ. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക് കൊണ്ടുവരാം. ശ്വാസം എടുത്തുകൊണ്ട് ഇടത്തെ കാല് മുകളിലേക്ക് ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താഴേക്ക് കൊണ്ടുവരാം. കൈകൾ രണ്ടും സ്വതന്ത്രമാക്കി വീണ്ടും മകരാസനത്തിൽ വിശ്രമിക്കാം. ശരീരത്തിനെയും മനസ്സിനെയും പൂർണ്ണമായും ശാന്തമാകാൻ അനുവദിക്കുക. കാലുകൾ രണ്ടും അകത്തി വിടുക. നട്ടെല്ലിനെ പൂർണ്ണമായിട്ടും അയച്ചു വിടുക. അല്പനേരം ഇത്തരത്തിൽ വിശ്രമിച്ചതിന് ശേഷം മെല്ലെ രണ്ട് കൈകളെ മുമ്പോട്ട് നീട്ടി കൈപ്പത്തികൾ രണ്ടും ശരീരത്തിന് ഇരുവശത്തുമായിട്ട് നിലത്ത് പതിച്ചു വെച്ചുകൊണ്ട് മെല്ലെ ഉയർന്ന കൈ കുത്തി എഴുന്നേറ്റ് വരുന്നു. വജ്രാസനത്തിലിരിക്കാം. കൈകൾ തൊഴുത്ത് പിടിച്ച് ഒരു നിമിഷം ഇഷ്ടദേവത ധ്യാനം നടത്തി മനസ്സും ശരീരവും ശാന്തമാക്കിക്കൊണ്ട് എഴുന്നേറ്റ് വരാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക.